ഇടതുമുന്നണിയുടെ രാജ്യസഭാ സീറ്റിന് അവകാശവാദമുന്നയിച്ച് സിപിഐയും കേരള കോൺഗ്രസ് എമ്മും രംഗത്തു വന്നതിന് പിന്നാലെ സീറ്റ് ആവശ്യപ്പെട്ട് ആർജെഡിയും രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിക്കുള്ളിൽ വീണ്ടും ചോദ്യങ്ങൾ. എം വി ശ്രേയാംസ് കുമാറിനെ വീണ്ടും രാജ്യസഭയിലേക്ക് എത്തിക്കാനാണ് ആർജെഡി നീക്കം. അടുത്ത എൽഡിഎഫ് യോഗത്തിൽ സീറ്റ് ആവശ്യപ്പെടുമെന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും പാർട്ടി തയ്യാറല്ലെന്നും ആർജെഡി നേതാവ് വർഗീസ് ജോർജ് പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം നടക്കുന്ന എൽഡിഎഫ് യോഗത്തിൽ മൂന്ന് പാർട്ടികളും സീറ്റിന് അവകാശവാദം ഉന്നയിക്കുമെന്ന് ഉറപ്പായി. സിപിഎം നേതാവ് എളമരം കരീം, സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ ജൂലൈയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടു പേരെയാണ് എൽഡിഎഫിന് ജയിപ്പിക്കാനാവുക. ഇതിൽ ഒരു സീറ്റ് സിപിഎമ്മിന് അവകാശപ്പെട്ടതാണ്. ബാക്കിയുള്ള ഒരു സീറ്റിനായി സിപിഐയും കേരള കോൺഗ്രസ് എമ്മും തമ്മിൽ തർക്കം മുറുകുമ്പോഴാണ് ആർജെഡിയുടെ രംഗപ്രവേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർജെഡി മുന്നണി നേതൃത്വത്തോട് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. സ്ഥിരമായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന കക്ഷിയെന്ന നിലയിൽ സീറ്റ് നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സീറ്റ് ലഭിച്ചില്ല. ഇതിനു പിന്നാലെ എകെജി സെന്ററിൽ സിപിഎമ്മും ആർജെഡിയും തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിളിച്ച ചർച്ചയിൽ എം വി ശ്രേയാംസ് കുമാറും വർഗീസ് ജോർജുമാണ് പങ്കെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിന് പകരമായി രാജ്യസഭയിലേക്ക് സീറ്റ് വേണമെന്ന് ആർജെഡി ആവശ്യപ്പെട്ടു. രാജ്യസഭയിലേക്ക് ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് കത്ത് നൽകിയ ശേഷമാണ് ശ്രേയാംസും വർഗീസ് ജോർജും എകെജി സെന്ററിൽ നിന്നും മടങ്ങിയത് എന്നായിരുന്നു മാധ്യമ റിപ്പോർട്ടുകൾ. രാജ്യസഭയിലേക്ക് രണ്ട് സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ഒരു സീറ്റ് സിപിഎം എടുത്ത് രണ്ടാമത്തെ സീറ്റ് ഘടകകക്ഷിക്ക് നൽകുന്നതാണ് പതിവ്. സിപിഐക്ക് നിലവിൽ ഒരു രാജ്യസഭാ എംപിയുണ്ട്. സിപിഐ എംപി സന്തോഷ് കുമാറിന് 2028 വരെയാണ് കാലാവധിയെന്നാണ് ആർജെഡി പറയുന്നത്. യുഡിഎഫിൽ നിന്ന് വന്ന ജോസ് കെ മാണിക്ക് 6 വർഷം എംപിയായി തുടരാനുള്ള അവസരം ലഭിച്ചു. എന്നാൽ ശ്രേയാംസ് കുമാറിന് 1.5 വർഷം മാത്രമാണ് അവസരം ലഭിച്ചത്. ജോസ് കെ മാണിക്ക് 6 വർഷം അവസരം കിട്ടിയത് കൂടാതെ കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയം ലോക്സഭാ സീറ്റ് നൽകി. പഞ്ചായത്ത്, കോർപ്പറേഷൻ തലങ്ങളിൽ മെമ്പർമാരുടെ എണ്ണത്തിൽ എൽഡിഎഫിലെ നാലാമത്തെ കക്ഷിയാണ് ആർജെഡി. എന്നാൽ അതനുസരിച്ചുള്ള പ്രാധാന്യം പാർട്ടിക്ക് മന്ത്രിസഭയിലോ രാജ്യസഭയിലോ ലോക്സഭയിലോ ഇല്ല എന്നാണ് പുതിയ ചർച്ചകൾ.